യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. പെസഹാക്കാലം 7 വ്യാഴം. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങൾ. ഈ ഒരു വചനഭാഗം നാം ധ്യാനിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്ദേശമെന്ന് പറയപ്പെടുക, യേശുക്രിസ്തു നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നത് പ്രകാരമാണ്, നാം ഒന്നായിരിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മളെല്ലാവരും ഒന്നായിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ യേശുക്രിസ്തു പ്രകാരം കൂടെ ചേർത്ത് വയ്ക്കുന്നുണ്ട്, പിതാവ് ഞാനും ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുവാനായിട്ടാണ് യേശുക്രിസ്തു പിതാവിനോട് പ്രാർത്ഥിക്കുന്നത്. വിവാഹമെന്ന കൂദാശ നമുക്ക് നൽകുന്ന സന്ദേശമെന്ന് പറയപ്പെടുക, രണ്ടുപേർ ചേർന്നെടുക്കുന്ന ഉടമ്പടിയല്ല, മറിച്ച് മൂന്നാമതൊരാൾ കൂടെ അതിനകത്തുണ്ട് എന്നതാണ്. പുരുഷനും സ്ത്രീയും യേശുക്രിസ്തുവും ചേർന്നെടുക്കുന്ന വലിയൊരു ഉടമ്പടിയാണ് വിവാഹമെന്ന കൂദാശ. ഇവിടെ മൂവരും ഒന്നായിരുന്നാൽ, ഒന്നായി പ്രവർത്തിച്ചാൽ മാത്രമേ ആ ഒരു കുടുംബജീവിതം സന്തോഷമുള്ളതും ഐക്യമുള്ളതും സ്നേഹമുള്ളതുമായി മാറുകയുള്ളൂ. ഇവിടെ ഒന്നായിരിക്കുവാൻ വേണ്ടി തന്നെയാണ് യേശുക്രിസ്തു എല്ലായിടത്തും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. യേശുക്രിസ്തു ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്, എല്ലാ കുടുംബങ്ങളും ഒന്നായിരിക്കുക. കുടുംബത്തിലെ അപ്പനും അമ്മയും മക്കളും പേരക്കുട്ടികളും അങ്ങനെ തുടങ്ങുന്ന പലരും എല്ലാവരും ഒന്നായി ജീവിക്കുമ്പോഴാണ് അവിടെ സന്തോഷം നിലനിൽക്കുക, അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം നിലനിൽക്കുക. അങ്ങനെ ദൈവ സാന്നിധ്യവും സന്തോഷവും നിലനിൽക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും ഒന്നായി ജീവിക്കുവാനായിട്ട് സാധിക്കണം. ഇവിടെ യേശുക്രിസ്തു പറയുന്നത് പോലെ ഒന്നായി ജീവിക്കണമെങ്കിൽ ഒരാളുടെ സാന്നിധ്യം അത്യാവശ്യമാണ്. വിവാഹമെന്ന കൂദാശയിൽ വ്യക്തമാക്കുന്നത് പോലെ ഒന്നായി ജീവിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് യേശുക്രിസ്തു. യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മളിൽ ഉണ്ടാകണം. രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനും ഉണ്ടായിരിക്കും എന്നരുൾ ചെയ്ത യേശുക്രിസ്തു നമുക്ക് നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഒരുമിച്ച് ആയിരിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്നതാണ്. യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴാണ് അവിടെ ഒരു ഐക്യവും സ്നേഹവും ഉണ്ടാകുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, യേശുക്രിസ്തു നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്, പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ അവർ ഒന്നായിരിക്കണമേ. യേശു ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്നും സന്തോഷത്തോടുകൂടെ ഒന്നായി ജീവിക്കും. എന്നാൽ നമ്മുടെ ഭവനങ്ങൾ എടുക്കുമ്പോൾ സഹോദരന്മാർ തമ്മിൽ പ്രശ്നങ്ങൾ, വസ്തുവകകൾക്ക് വേണ്ടിയിട്ട് സഹോദരന്മാർ തമ്മിൽ പ്രശ്നങ്ങൾ, മാതാപിതാക്കളുടെ ഇടയിൽ പ്രശ്നങ്ങൾ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ, മാതാപിതാക്കളെ സ്നേഹിക്കുന്നത് പോലും തന്നെ, മക്കൾ മാതാപിതാക്കളെ സ്നേഹിക്കുന്നത് പോലും തന്നെ അവരുടെ വസ്തുക്കൾക്ക് വേണ്ടിയിട്ടും അവരുടെ സമ്പാദ്യത്തിന് വേണ്ടിയിട്ടുമായി കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ക്രിസ്തുനാഥൻ പറയുന്നതും പരസ്പരം സ്നേഹിക്കുക, എല്ലാവരും ഒന്നായി ജീവിക്കുക. അതിനു വേണ്ടിയിട്ട് കർത്താവ് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, പിതാവേ, നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കണമേ എന്ന് കർത്താവ് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കർത്താവിൻ്റെ പ്രാർത്ഥനയോട് ചേർത്ത് വച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്നായിട്ട് ജീവിക്കുവാനായിട്ട് സാധ്യമാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.